അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നമ്മൾ സിയാറത്ത് ടൂറിന്റെ രണ്ടാമത്തെ വീഡിയോ കേട്ടോ ഏർവാടിക്കുള്ള. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഈ സിയാറത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് നിസ്കാരം ലൊഹറ ആകുമ്പോൾ നിസ്കരിക്കണം, അതുപോലെ തന്നെ അസറും നിസ്കരിക്കണം. അപ്പോൾ ഈ ലൊഹറിന്റെ സമയത്ത് ഒരു പക്ഷേ നമ്മൾ പള്ളി കിട്ടൂല. അങ്ങനെ നമ്മൾ പ്രയാസപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇത്ര യാത്രകളിൽ, അതായത് നമ്മളെ പരിസരം, നമ്മൾ താമസിക്കുന്ന മഹലിൽ നിന്ന് ഇത്ര കിലോമീറ്റർ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ജമ്മും കസറാക്കി നിസ്കരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ ഉസ്താദ്, നമ്മുടെ അമീർ കൂടിയായ ഉസ്താദ് വളരെ വ്യക്തമായിട്ട് നമ്മൾ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. അത് ഇപ്പം നമ്മൾക്ക് ഒരു പക്ഷേ നമ്മൾ ചിലവരൊക്കെ ഇറങ്ങണം, ലോഹർ 4 റക്കാത്ത് നിസ്കരിക്കണം, അതുപോലെ തന്നെ അസറും 4 റക്കാത്ത് നിസ്കരിക്കണം. അപ്പോൾ നമുക്ക് ചുരുക്കി നിസ്കരിക്കാൻ ഓഫറുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് ചിലപ്പോൾ ചില ആളുകൾക്ക് ഒരു പക്ഷേ അറിയായിരിക്കും. കാരണം ഈ സിയാറത്ത് അതുപോലെ യാത്രകളൊക്കെ എപ്പോഴെങ്കിലും ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ ഉസ്താദിന്റെ വാക്കുകളൊന്ന് കേട്ട് വന്നാലോ.
അസറിനെ ളുഹറിന്റെ ഒപ്പം ഞാൻ മുന്തിച്ച് ജമ്മാക്കുന്നു എന്ന് കരുതുമാണ്. അത് നിയ്യത്തൊക്കെ ഒന്നും വേണ്ട, ഫാത്തിഹ ഓതിക്കാണ്ട് അവിടെ നിയ്യത്തെക്കാനും നിൽക്കണ്ട, മനസ്സിൽ കരുതുക. അസറിനെ ളുഹറിനോടൊപ്പം ഞാൻ മുന്തിച്ച് ജമ്മാക്കി നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ നിസ്കരിക്കാൻ കരുതി എന്ന് മനസ്സിൽ കരുതണം. എന്നിട്ട് സലാം വീട്ടും ചെയ്യുക. സലാം വീട്ടുന്നതിന് മുമ്പ് എപ്പോഴായാലും പറ്റും. ഏറ്റവും നല്ലത് തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞ് നിസ്കാരം തുടങ്ങി ഉടനെ തന്നെ എന്ത് ചെയ്യാം, അങ്ങനെ നിയ്യത്ത് ചെയ്യാം. അങ്ങനെ മനസ്സിൽ കരുതുകയും ചെയ്യാം. എന്നിട്ട് ളുഹർ നിസ്കാരം കഴിഞ്ഞ ഉടനെ സുന്നത്ത് നിസ്കരിക്കാനും നിൽക്കാൻ പാടില്ല. ഫർള് നിസ്കരിക്കുന്നവരോടൊപ്പം നമ്മൾ നിസ്കരിക്കാനും പാടില്ല കേട്ടോ. കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പള്ളിയിൽ നമ്മൾ നിസ്കരിക്കാൻ കയറി അവിടെ ജമാഅത്ത് നടക്കുന്നുണ്ടാവും. ആ ജമാഅത്തിൽ നമ്മൾ കൂടാൻ പാടില്ല. നമ്മൾ കൂടിയാൽ നമ്മൾ നാലെന്നെ.
അപ്പൊ ഇനി നമ്മൾ പോകുന്നത്, ഞങ്ങൾ സിയാറത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ബീരാൻ ഔലിയ പാപ്പ എന്ന മഹാന്റെ മക്ബറയിലോട്ടാണ്. അപ്പൊ നമ്മൾ ടൂർ യാത്രയിൽ വലിയ പ്രത്യേകത ഉണ്ടായി, ഈ 49 ആൾക്കാരും എന്തെങ്കിലുമൊക്കെ ചീരിനി കൊടുക്കുന്നുണ്ടാവും. അപ്പൊ അതിൽ ഒരാളെ വിഹിതം ഓറഞ്ചാണ്. അപ്പൊ അത് നമ്മൾ നാണിയൊക്കെ വിതരണം ചെയ്യാണ്. അതാണ് ഇപ്പൊ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഓറഞ്ച് തിന്ന് കഴിഞ്ഞോടുകൂടി നമ്മൾ ഈ മഖാമിന്റെ പരിസരത്ത് എത്തൂട്ടോ. അപ്പൊ പുറം കാഴ്ചകൾ കാണില്ല, നേരെ നമുക്ക് ബീരാൻ ഔലിയ പാപ്പാന്റെ ഈ മക്ബറയിലേട്ടാണ് ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത്. അൽ അമീൻ ബീരാൻ ഔലിയ പെൺകുട്ടികളുടെ യത്തീംഖാന, ആ യത്തീംഖാനയുടെ അഗതി മന്ദിരമൊക്കെയാണ് നമ്മൾ ഈ അപ്പൊ ആ തൊട്ടപ്പുറത്ത്, അതായത് നമ്മൾ ഈ ബസ് ഇറങ്ങിയ തൊട്ടപ്പുറത്ത് കാണുന്നത്, അപ്പുറത്താണ് ബീരാൻ ഔലിയ മഖാമിലേക്കുള്ള വഴിയാണ് ആ കാണിക്കുന്നത്. അപ്പൊ അത് ഒരു തോട് വരമ്പിന്റെ ഒരു, അതായത് ഒരു തോട്, അതായത് വെള്ളം ഒഴുകി പോകുന്ന തോടിന്റെ വരമ്പ് അരികിൽ കൂടെയാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. കനാലിൽ നിന്ന് വെള്ളം പോകട്ടോ. അപ്പൊ അത് എവിടെ അണക്കെട്ടുന്ന് വെള്ളം അങ്ങ് തുറന്നു വിട്ടേക്കാണ്. ഇപ്പൊ നമ്മൾ പോകുമ്പോ കുറഞ്ഞ ഒഴുക്കേ ഉള്ളൂ, കണ്ടോ, വെള്ളം ഒഴുകിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ ഈ കാഴ്ചകൾ അതിന്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പൊ ഈ മക്കാമിന്റെ വഴികളിലോട്ട് എത്തി. അപ്പൊ ഈ മക്കാമിന്റെ കുറച്ച് ചരിത്രം കണ്ടു നമുക്കൊന്ന് കണ്ടുവരാം കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് കേട്ട് വരാം.
അപ്പൊ ഈ സ്ഥലത്തിന്റെ പേര് അമ്പങ്കുന്ന് കേട്ടോ. ഈ അമ്പങ്കുന്ന് ബീരാൻ ഔലിയ മക്കാമാണ് ഇതിന്റെ അറിയപ്പെടുന്നത്. അപ്പൊ ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലെ പ്രമുഖമായ സിയാറത്ത് കേന്ദ്രമായ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ കാഞ്ഞിരം അമ്പങ്കുന്ന് എന്ന സ്ഥലത്ത് കാപ്പങ്ങൽ മുഹമ്മദ് മുസ്ലിയുടെ വീടിന്റെ പൂമുഖത്താണ് അമ്പങ്കുന്ന് ബീരാൻ ഔലിയ മക്കാം സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ കീശ്ശേരി പുളിക്കൽക്കണ്ടി തറവാട്ടിലെ കോയ മുട്ടിയുടെയും വിയാക്കുട്ടിയുടെയും മകനായി കർഷക കുടുംബത്തിൽ ജനനം. മദ്രസാ പഠനത്തിൽ വലിയ മികവ് കാണിച്ച ബീരാൻകുട്ടി ചെറുപ്പത്തിൽ തന്നെ വീടിനടുത്തുള്ള മയിലാടും പള്ളിയിൽ കൃത്യമായി ജമാഅത്തിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. അതിനുശേഷം കുട്ടിയുടെ അക്കാലത്ത് കുട്ടിയിൽ പ്രകടമായ പല മാറ്റങ്ങളും കണ്ടപ്പോൾ ഭ്രാന്താണെന്ന് പോലും ചിലർ വിധിയെഴുതി. അങ്ങനെ ഉമ്മ കുട്ടിയുമായി പണ്ഡിതനായ കുഞ്ഞിക്കോയ തങ്ങളെ സമീപിച്ചു. പേടിക്കാനില്ല എന്ന് മറുപടിയായിരുന്നു തങ്ങളിൽ നിന്നും ലഭിച്ചത്. 13-ാമത്തെ വയസ്സിൽ അജ്മീറിലേക്ക് നാട് വിട്ടുപോയ മഹാൻ 27-ാം വയസ്സിലാണ് തിരിച്ചു വന്നത്. ശേഷം റിയാളിക്കു വേണ്ടി സമയം ചിലവഴിച്ചത് പാലക്കാട് ജില്ലയിലെ അമ്പങ്കുന്നിലായിരുന്നു. ജാതിമത ഭേദമന്യേ നാട്ടുകാരുടെ ഇഷ്ടത്തോഴനായിരുന്നു ബീരാൻ ഔലിയപ്പാപ്പ. ഭക്ഷണത്തിന് ബുദ്ധിമുട്ടിയിരുന്ന ആ നാട്ടുകാർക്ക് അരിയും മറ്റും കൊണ്ടുവന്ന് അന്നദാനം നൽകുമായിരുന്നു. വലിയ ദിക്ർ സദസ്സിന്റെ അവസാനത്തിലായിരുന്നു ഈ ഭക്ഷണം നൽകിയിരുന്നത്. നാനാവിഭാഗം ജനങ്ങളുടെയും അത്താണിയായ ബീരാൻ ഔലിയ ഹിജറ 1387 ഇഹലോകവാസം വെടിഞ്ഞു. ഔലിയായുടെയും ഭൗതിക ശരീരം മണ്ണാർക്കാട്ടെ പള്ളി ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോകാൻ ഒരു അന്നത്തെ പ്രമുഖ സ്വകാര്യ വ്യക്തി തുനിഞ്ഞെങ്കിലും ബീരാൻ ഔലിയുടെ വസിയത്ത് അറിയാമായിരുന്നവർ അതിനെ തടയുകയും അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായ കാപ്പുങ്ങൽ മുഹമ്മദ് മുസ്ലിയാരുടെ വീടിന് പൂമുഖത്ത് തന്നെ അദ്ദേഹം ഇപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ബീരാൻ അലിയപ്പാപ്പാന്റെ തിരുശേഷിപ്പുകളാണ്. അതിപ്പോ അങ്ങനെ വളരെ വൃത്തിയായിട്ട് ഭംഗിയായിട്ടൊക്കെ അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കൂടി കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂം ചെയ്താൽ ഇപ്പൊ ഇവിടുന്ന് ഈ ബീരാൻ ഔലിയപ്പാപ്പന്റെ അവിടെ നിന്നാണ് ഞങ്ങൾ ഉച്ചക്കുള്ള ഭക്ഷണം കഴിച്ചത്. ആ ഭക്ഷണം വിളമ്പുന്നത്, ഈ ഭക്ഷണമൊക്കെ സാധാരണഗതിയിൽ പലരും ചിലവരൊക്കെ ചില ടൂറിസ്റ്റുകാരൊക്കെ ഈ ഭക്ഷണം കൊണ്ടുപോവാറുണ്ടോ, ചിലരൊക്കെ ഏതെങ്കിലും ഹോട്ടലിൽ ബുക്ക് ചെയ്തിട്ടൊക്കെ പോവാറ്. ഇതിപ്പോ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ, അതായത് ഞങ്ങൾ ഈ സിയാറത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ തന്നെ ഭക്ഷണമൊക്കെ റെഡിയാക്കി കൊടുനിൽക്കുകയാണ്. രാത്രിക്കത്തെ ഫുഡ് ഇത് ഞങ്ങൾ ഇതിൽ തന്നെ ഈ മെസ് ഓപ്പറേറ്റർമാരുണ്ട്, അവരാണ് ഭക്ഷണമൊക്കെ പാകം ചെയ്തു തരുന്നത്. അതൊക്കെ നമുക്ക് വീഡിയോ. അങ്ങനെ ഞങ്ങൾ അടുത്ത മഖാമിലേക്കുള്ള യാത്രയിലാണ്. അപ്പൊ ബസ്സൊക്കെ എല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ബസ്സിലെ ഏകദേശം ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ ബസ്സിൻ്റെ ഡ്രൈവറാണ് ആ കണ്ടത്. അങ്ങനെ ബസ്സിൻ്റെ ഉള്ളിലോട്ട് കയറി ഉസ്താദിൻ്റെ മോനാണ് ഇരിക്കുന്നത്. അദ്ദേഹം ഭയങ്കര പാട്ടുകാരനാട്ടോ. ആ പാട്ടൊക്കെ നമുക്ക് വീഡിയോയിൽ കൂടി ഇടയ്ക്ക് കേൾക്കട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ പോയി എല്ലാവരും ബസ്സിൽ ഒരുവിധം ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. ആണുങ്ങളൊക്കെ മുന്നിലിരിക്കുന്ന ഇടയിലും ആണുങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ മഖാമിലെത്തി. ഇത് മഞ്ഞക്കുളം ഔലിയ എന്ന മഹാന്റെ മഖ്ബറയാണ്. അവിടുത്തെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ മഞ്ഞക്കുളം മഖാമിന്റെ ചരിത്രത്തിലൂടെ കടന്നു കഴിഞ്ഞാൽ സയ്യിദ് ഖാജ ഹുസൈൻ ഷഹീദ് ആണ് ഇവിടെ മറവിട്ട് കിടക്കുന്നത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്താന പരമ്പരയിൽപ്പെട്ട വലിയ സൂഫി വര്യനായിരുന്നു മഹാനവർകൾ. മക്കയിൽ നിന്നാണ് മഹാനവർകൾ കേരളത്തിലെത്തിയത്. എന്നെ ഷഹീദായി മരിപ്പിക്കണേ എന്ന് പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. മഹാനവർകൾക്ക് കേരളത്തിലേക്ക് പുറപ്പെടാൻ സ്വപ്നത്തിലൂടെ നിർദ്ദേശം ലഭിച്ചതനുസരിച്ച് മഹാനവറുകൾ കേരളത്തിലേക്ക് പുറപ്പെട്ടത്. മഹാനവറുകൾ കേരളത്തിലെത്തുമ്പോൾ തൊലി വെളുത്ത് ഹൃദയം കറുത്ത വെള്ളപ്പരിശരുടെ അടിമത്വം നുകത്തിന് കീഴിൽ അസ്ത്രപ്രജ്ഞരായി കഴിയുകയായിരുന്ന ഭാരതീയർ അവർക്ക് പ്രത്യാശയുടെ ഒരു നുറുങ്ങുവെട്ടമെന്ന പോലെ അപ്പോഴും സ്വാതന്ത്ര്യത്തിനു വേണ്ടി പടയോട്ട ഭൂമിയിൽ ഇതിഹാസം രചിക്കുമായിരുന്ന മൈസൂർ സിംഹം ടിപ്പു സുൽത്താന്റെ സൈന്യത്തിൽ മഹാനവറുകൾ ചേർന്നു. ധീരയോദ്ധാവും അതേസമയം സൈന്യത്തിലെ ആത്മീയ നേതൃത്വമായി മഹാനവറുകൾ മാറി. അങ്ങനെയിരിക്കെ ബ്രിട്ടീഷുകാരുമായുള്ള ഒരു ഏറ്റുമുട്ടലിൽ മഹാനവറുകൾ ഷഹീദായി വലിയൊരു കുളത്തിനു സമീപത്തു വെച്ചാണ് മഹാനവറുകൾ വധിക്കപ്പെട്ടത്. വളരെ തെളിഞ്ഞ വെള്ളമുണ്ടായിരുന്ന ആ കുളം മഹാനവറുകളുടെ ഷഹാദത്തിന് ശേഷം മഞ്ഞ നിറമായി മാറിയത്രേ. അതുകൊണ്ടാണ് മക്കാം നിൽക്കുന്ന സ്ഥലത്തിന് മഞ്ഞക്കുളം എന്ന് പേര് വന്നത്. പ്രസ്തുത കുളം ഏകദേശം 2 നൂറ്റാണ്ടോളം നിലനിന്നിരുന്നത്രേ. ഒട്ടേറെ കറാമത്തുകൾ കൂടിയായ മഹാനവറുകളുടെ മക്കാം തെന്നിന്ത്യയിലെ പ്രസിദ്ധമായ സിയാറത്ത് കേന്ദ്രമാണ്. അള്ളാഹു മഹാനവറുകളുടെ ഖബർ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഇരുലോക ജീവിതം ഖൈറിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഞങ്ങൾ യാത്ര പിന്നെയും തുടർന്നു കൊണ്ടിരിക്കുകയാണ് അടുത്ത മക്കാമിലോട്ട്. അപ്പൊ ബസ്സെന്ന് മജ്ലിസ്നൂർ ചെല്ലാണ്. ആ അല്പം മജ്ലിസ്നൂർ നമുക്ക് കേട്ട് വരാം.
لا إله إلا الله، لا إله إلا الله، محمد رسول الله.
براء خباب أبو حبا وسعد مصعب بحاثهم ومعتب أبو لبابة عبد الله تميمه ومرارة أبو قتادة عتبة تميمنا وعمارة وعتبة بن عبد الله.
لا إله إلا الله، لا إله إلا الله، لا إله إلا الله.
إن الله നാഥാ നീ വരച്ചുള്ള ലോകമെത്ര സുന്ദരം. റാഹിമേ നിൻ കലാവൈഭവമാകയും പല അത്ഭുതം. പുലരിയിൽ കുയിൽ പാടിടും പാട്ടുകൾ നിൻ മധുകൾ, പൂത്തിടും പൂക്കനികളെല്ലാം മഹത് താളങ്ങൾ. പുലരിയിൽ കുയിൽ പാടിടും പാട്ടുകൾ നിൻ മധുകൾ, പൂത്തിടും പൂക്കനികളെല്ലാം മഹത് താളങ്ങൾ. കടലും കരകൾ പുഴകളരുവികളെല്ലാം നീയല്ല, കുളിരും തേനും തണലുമഴകതിലെല്ലാം നീയല്ല. കടലും കരകൾ പുഴകളരുവികളെല്ലാം നീയല്ല, കുളിരും തേനും തണലുമഴകതിലെല്ലാം നീയല്ല. അല്ലാ ജലാൽ അല്ലാ റാഹിമേ നിൻ കലാവൈഭവമാകവും പല അത്ഭുതം. സുബ്ഹിലായി സുബ്ഹാനനാൻ സ്തുതികളോതി തേടിടും, സുഖനിരാശകളാല ജീവിത ലോക നീങ്ങിടും. സുബ്ഹിലായി സുബ്ഹാനനാൻ സ്തുതികളോതി തേടിടും, സുഖനിരാശകളാല ജീവിത ലോക നീങ്ങിടും. കരുണക്കടലി കവഞ്ഞു തരണി അഭയമേകല്ല, പാപങ്ങളകന്ന് നിന്നെയറിഞ്ഞ് കഴിയണം അല്ലാ. കരുണക്കടലി കവഞ്ഞു തരണി അഭയമേകല്ല, പാപങ്ങളകന്ന് നിന്നെയറിഞ്ഞ് കഴിയണം അല്ലാ. അല്ലാ അല്ലാ യാ ജലാൽ അല്ലാ അല്ലാ.
അപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് അതായത് തമിഴ്നാട്ടിൽ കോയമ്പത്തൂർ ജില്ലയിൽ കിടക്കുന്ന സ്ഥലമാണ് ഈ പൊള്ളാച്ചി എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഒരു അമ്പറമ്പാളയം ദർഗാ ഷെരീഫുണ്ട്. ഈ ദർഗാ ഷെരീഫിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബസ്സിൽ നിന്ന് എല്ലാവരും ഇറങ്ങി എല്ലാവരും റെഡിയായിട്ട് ദർഗാ ഷെരീഫിനുള്ളിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ ദർഗൻ്റെ ഉള്ളിലേക്ക് കിടക്കുകയാണെങ്കിൽ ചെരുപ്പൊക്കെ അഴിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ചെരുപ്പൊക്കെ അഴിച്ച് വെച്ച് ഉള്ളിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ നാണിയാക്കാണ്ട് അവിടെ നിൽക്കണം. നാണിയാക്കാണ്ട് എല്ലാ വിശേഷവും നമുക്ക് ചോദിച്ചു വരാം. ആണെ ഇപ്പം നമ്മൾ എവിടെ എത്തിക്കണേ?
പൊള്ളാച്ചി അമരമ്പാളയം.
അയ്യോ, ഇവിടെ നമുക്ക് എന്താ ഏത് മക്കാമ ഇവിടെ കാണണ്ടേ?
ഇവിടെ ഇബ്രാഹിം ബാദുഷ, ഏർവാടിയിലെ ഇബ്രാഹിം ബാദുഷന്റെ കൂടെ ഒന്നാളെ ഇസ്ലാമിലേക്ക് ആളെ ക്ഷണിക്കാൻ വേണ്ടി അവിടെ മറയത്ത് കിടക്കുക.
ആ ആ ഉം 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 ഉം
ഭയങ്കര ഫലമാണ് ഇവിടെ.
ഉം
മാനസിക രോഗികൾക്കും അതേമാതിരി കടം കൊണ്ട് വലഞ്ഞവർക്കൊക്കെ ഒന്ന് ദുആ ചെയ്താൽ ഭയങ്കര ഫലം.
ഉം ഉം ഉം. ആ, ഇവിടെ സിയാറത്ത് കഴിഞ്ഞ ശേഷം പിന്നെ അങ്ങോട്ടാ നമ്മൾ തിരിക്കണേ?
ഇവിടെ നമ്മൾ നേരിട്ട് ഇനി നമ്മൾ തൃശ്ശൂർ പോകും.
തൃച്ചിയിലല്ലേ? രാത്രിയാണ് എത്തുക?
രാത്രി നമ്മൾ ഒരു മണിക്ക് അവിടെ എത്തും തൃശ്ശൂർ.
1 മണിക്ക് ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
തൃശ്ശൂരാണ്. അവിടെ ഒരുപാട് യമനിൽ നിന്ന് വന്ന ആൾക്കാരെ മറ എഴുതി കിടത്താണ്.
ആ ആ
ഒരുപാട് മക്കളുണ്ട്. അതിനുള്ളിൽ. രാത്രി 1 മണിക്ക് അവിടെ എത്തും.
ഇവിടെ
പിന്നെ നമ്മൾ അവിടുന്ന് വിട്ടാൽ പിന്നെ നാവൂര് 60 അടി ബാബ എന്ന് പറയും.
ആ നാവ് ആ ആ
അവിടുന്ന് വിട്ട സുബൈക്ക് വാങ്ങി കൊടുക്കുമ്പോൾ നമ്മൾ
ആ ആ
നാവൂര് ഹമീദ് ദർഗയിലെത്തും, ഷാഹുൽ ഹമീദ്.
ആ ആ ആ ഹമീദ് ആ ആ
അവിടെ 2 മണിക്കൂർ നേരം നമ്മൾക്ക് അവിടെ നിർത്തിയും കാര്യങ്ങളും എല്ലാം ചെയ്യാനുണ്ട്.
ആ ആ
അത് കഴിഞ്ഞ് ഭക്ഷണം രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരം
ഏർവാടിക്കോ?
ഏർവാടിക്കല്ല, മുത്തുപ്പേട്ട.
ആ മുത്തുപ്പേട്ട. ആ
മുത്തുപ്പേട്ടയിൽ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ പിന്നെ ഈച്ചപ്പട്ടണം.
ആ ആ ഈച്ചപ്പട്ടണം.
ഈച്ചപ്പട്ടണം കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മൾ പിന്നെ പോണത് ഏർവാടി.
ആ ഏർവാടിക്ക് ഇൻഷാ അള്ളാ നാളെ വൈകുന്നേരം അവിടെ എത്തൂലേ?
നാളെ വൈകുന്നേരം ഒരു 5 മണിക്ക് ഇൻഷാ അള്ളാ എത്തും.
ഓക്കെ.
അവിടെ റൂമെടുത്തൊക്കെ തങ്ങി അവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനും ചെയ്യാനൊക്കെ ഉണ്ട്.
അപ്പൊ അവിടെ ചെന്നിട്ട് നോക്കാം ഇനി.
ആ, അവിടെ അവരെ തിരിക്കും.
ഓക്കെ. തിരിക്കും, നാട്ടിലേക്ക് ഇരിക്കും.
നാട്ടിക്കത്തൂല.
ആ ചിക്കൻ.
സിക്കന്ദർമല, കീളക്കര, വാൽനോക്ക്.
ആ ആ ഓ, ഇതൊക്കെ ഇനിയും കാണാണ്ട്.
കടലിൽ വന്ന ഒരു ബീവിയാണ് അവിടെ വാൽനോക്ക്.
ആ ആ ആ ആ
അവിടെ പോയി സിയാറത്ത് ചെയ്ത് അവിടെ വെള്ളമൊക്കെ എടുത്ത് വന്നിട്ടാണ് പിന്നെ മധുര സിക്കന്ദർമല കയറുക.
ആ ആ ആ ആ
സിക്കന്ദർമല കയറി അവിടുന്ന് ഞങ്ങൾ മൗലൂദും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇറങ്ങി പിന്നെ രാത്രി ബിരിയാണി, ചിക്കൻ ബിരിയാണി ഒക്കെ കഴിച്ചിട്ട് നേരെ നാട്ടിൽ കൊണ്ടുവരും.
ആ ആ ആ ആ ഒറ്റ സമയം കൂടെ എത്തും നമ്മള്.
പിന്നെ നമ്മളിനി വെള്ളിയാഴ്ച നേരം വെളുക്കണേന് എത്തുള്ളൂ.
എത്ര അപ്പോഴെത്തുള്ളൂ.
ആ
ഓക്കെ സാർ. അപ്പൊ ഇനി നമുക്ക് ഒന്നുമില്ലെങ്കിൽ നാളെ രാവിലെ ഒന്നുകൂടി കാണാം.
ആ ആ.
ഓക്കെ.
നിസ്കരിക്കാൻ നമുക്ക് അങ്ങോട്ട് മാറേണ്ടി വരും, പുറത്തേക്ക് പോകേണ്ടി വരും.
പള്ളി അവിടെ നടത്തില്ലേ?
അതല്ലേ.